വാർഡ് കൗൺസിലർ ഫണ്ട് വെച്ചിട്ടും നഗരസഭയുടെ കെടുകാര്യസ്ഥതയിൽ കട്ടപ്പന വാഴവരയിലെ ഗ്രാമീണ റോഡുകൾ തകരുന്നുവെന്ന് പരാതി. വാഴവര നിർമ്മല city road, chilling plant Alappad road എന്നിവ തകർന്ന് ഗതാഗതം ദുഷ്കരമായിട്ട് നാല് വർഷം പിന്നിടുകയാണ്.
കട്ടപ്പന നഗരസഭയിലെ വിവിധ ഗ്രാമീണ റോഡുകളാണ് ശോച്യാവസ്ഥയിൽ തുടരുന്നത്. വാഴവര നിർമ്മല city road, chilling plant Alappad road തുടങ്ങിയവ തകർന്ന് ഗതാഗതം ദുഷ്കരമായിട്ട് നാല് വർഷം പിന്നിടുമ്പോഴും പാത നവീകരിക്കാനോ അറ്റകുറ്റപ്പണി നടത്താനോ നഗരസഭ യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നാണ് വാർഡ് കൗൺസിലർ അടക്കം ആരോപണമുന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം നാല് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു. എന്നാൽ ഫണ്ട് ഓവർലാപ്സിൽ ഉൾപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷം രൂപയും ഫണ്ട് വെച്ചു. എന്നാൽ നഗരസഭയുടെ ഉദാസീനതയിൽ റോഡ് നിർമ്മാണം നടക്കുന്നില്ലെന്ന് വാർഡ് കൗൺസിലർ ബെന്നി കുര്യൻ ആരോപിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ചെയ്ത വർക്കുകളും കോൺട്രാക്ടർമാർ എടുത്തിട്ടുണ്ടെങ്കിലും ഇവരൊന്നും വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ഇവിടുത്തെ ജനം സഹിക്കുന്നത്. വണ്ടി യാത്ര വളരെ ദുസ്സഹമായിരിക്കുകയാണ്. വളരെയേറെ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നഗരസഭയിലെ എല്ലാ റോഡുകളും തന്നെ താറുമാറായി കിടക്കുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് നാല് വാർഡിൽപ്പെടുന്ന റോഡുകൾ അവിടെ പണി ചെയ്യാത്തതിന്റെ പേരിൽ വോട്ട് ബഹിഷ്കരിക്കുന്ന ഒരു വാർത്തകൾ പോലും പത്രമാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നഗരസഭ ഭരണസമിതി ഇടപെട്ട് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ടും അതോടൊപ്പം തന്നെ കോൺട്രാക്ടർമാരെ ഉത്സാഹിക്കാത്തതുകൊണ്ടും ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ടും ഒക്കെയാണ് ഈ വർക്കുകൾ ചെയ്യാതെ വരുന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കി ഈ റോഡുകളുടെ പണി തീർത്തു തരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒന്ന്, രണ്ട് വാർഡുകളിൽ കൂടെ കടന്നുപോകുന്ന പാത ഇപ്പോൾ വലിയ ശോചനീയാവസ്ഥയിലാണ്. കൂടാതെ നിർമ്മല സിറ്റി, വാഴവര എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന പാത കൂടിയാണിത്. അധികൃതർ ശ്രദ്ധ ചെലുത്തി അടിയന്തരമായി പാത നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.